നമ്മുടെ ഗെയിമിലോട്ട് നമ്മളെ റേസിംഗ് മോഡുകളൊക്കെ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ റേസിംഗ് മോഡ് എങ്ങനെ എടുക്കാമെന്നും ഇതിൻ്റെ കറക്റ്റ് ഡീറ്റെയിൽസ് ഇന്നത്തെ ഒരു വീഡിയോയിൽ കൺഫേം ആയിട്ട് പറഞ്ഞുതരാം. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് പുതിയൊരു അടിപൊളി കാറുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കാർ എങ്ങനെ എടുക്കാമെന്ന് ഡീറ്റെയിൽ ആയിട്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ കൺഫേം ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്ത് മുഴുവനായിട്ട് കാണാൻ പറ്റുക. അതുപോലെ തന്നെ നമ്മളെ ഓൾഡ് ഹൗസും എങ്ങനെ എടുക്കാമെന്നൊക്കെ ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. വീഡിയോ മസ്റ്റായിട്ട് സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ എല്ലാ കൂട്ടരും മുഴുവനായിട്ട് കാണുന്നതൊക്കെ എങ്ങനെ നിങ്ങൾക്ക് ഇത് ഫീച്ചേഴ്സൊക്കെ കിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ വീഡിയോ നിങ്ങളൊക്കെ ഇഷ്ടമാക്കുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്തൊക്കെ, ഷെയർ ചെയ്തൊക്കെ, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ട് കാണുന്ന ബെല്ലൈക്കൻ ഒന്ന് എനേബിൾ ചെയ്ത് പിന്നെ നമ്മൾ മാക്സിമം എല്ലാ ഇന്ത്യ ബൈക്ക് 3D എടുക്കുന്ന എല്ലാ കൂട്ടർക്കും ഈ ഒരു വീഡിയോ മസ്റ്റായിട്ട് തന്നെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് ഗൈസ്. എല്ലാ കൂട്ടർക്കും ഷെയർ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഗൈസ്, എൻ്റെ ചാനൽ മെമ്പർഷിപ്പുകളൊക്കെ ജോയിൻ ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ നേരെ തന്നെ പെട്ടെന്ന് തന്നെ പോയിട്ട് ജോയിൻ ചെയ്തേക്കാം. ഓക്കെ, എല്ലാ കൂട്ടരും ജോയിൻ ചെയ്യാത്ത എല്ലാ കൂട്ടരും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്തേക്കാം. അതുപോലെ തന്നെ ഗൈസ്, നമ്മുടെ ഗെയിമിലോട്ട് നമ്മൾ ഈ റേസിംഗ് മോഡിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഈ റേസിംഗ് മോഡിനെ കുറിച്ച് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരണതിന് മുന്നേ ആയിട്ട് നമുക്കൊരു അടിപൊളി ട്രിക്ക് കിട്ടിയിട്ടുണ്ട്. ആ ട്രിക്ക് ഞാൻ നിങ്ങൾക്ക് എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. അപ്പോൾ ആ ട്രിക്ക് ചെയ്യാൻ കരുതിയിട്ട് ഫസ്റ്റ് നിങ്ങൾ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ നേരെ ഫോൺ എടുക്കുക. ഫോണുകളൊക്കെ എടുത്തിട്ട് അവിടെ ഞാൻ അടിക്കുന്ന കോഡ് അടിക്കുക കേസ് 0701 അടിച്ച് നമ്മളെ ഡ്രാഗനെ കണക്ക് വരുത്താം. അതിനുശേഷം നിങ്ങൾ നേരെ ഒന്നും കൂടെ ഫോൺ എടുക്കുക. ഫോൺ എടുത്തിട്ട് ഞാൻ അടിക്കുന്ന ഈ ഒരു കോഡ് ഒന്നുകൂടെ നിങ്ങൾ അടിച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ അടിക്കുന്ന ഈ കോഡ് നിങ്ങൾ ഒന്നുകൂടെ അടിക്കുക. 10 നിങ്ങളൊക്കെ അടിച്ചുമ്പോൾ എരുമയെ വരുത്തുക. എന്നിട്ട് നിങ്ങൾ ജസ്റ്റ് ചെയ്യാനുള്ള ഒരു എരുമയെ ജസ്റ്റ് ഫയർ ചെയ്യുക. കുറച്ച് അങ്ങോട്ട് നീങ്ങി നിൽക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് ഫയർ ചെയ്യുക ഗൈസ്. ഒന്ന് അങ്ങോട്ട് പോട്ടെ, ഒരു എരുമങ്ങളൊക്കെ ജസ്റ്റ് അങ്ങോട്ട് പോട്ടെ ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പം എരുമങ്ങളൊക്കെ പോയിട്ടുണ്ട്. എന്നിട്ട് നിങ്ങൾ ജസ്റ്റ് ഒരു ഗണ്ണെടുത്ത് ഫയർ ചെയ്യുക. ഫയർ ചെയ്ത ഉടനെ തന്നെ നിങ്ങൾ ജസ്റ്റ് നമ്മുടെ ഈ ഒരു നമ്മുടെ ഡ്രാഗണിലോട്ട് കയറാം ഗൈസ്. പെട്ടെന്ന് തന്നെ ഡ്രാഗണിലോട്ട് കയറി കഴിഞ്ഞാൽ നമ്മൾ ഇടിച്ചിടും ഗൈസ്. പിന്നെ നമുക്ക് ആളില്ലാതെ തന്നെ ഈ ഡ്രാഗണുകളൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റിയ അടിപൊളി ട്രിക്കാണ് ഗൈസ്. അപ്പോൾ ഇത് ഏത് ബൈക്ക് എടുത്താലും ഏത് കാർ എടുത്താലും ഏത് അനിമൽ എടുത്താലും നിങ്ങൾക്ക് ഈ ഒരു ട്രിക്കുകളൊക്കെ വർക്കാവുന്നതാണ്. അപ്പോൾ എല്ലാ കൂട്ടരും ഈ ഒരു അടിപൊളി ട്രിക്കുകളൊക്കെ ചെയ്ത് നോക്കുക. ഏത് എടുത്താലും നിങ്ങൾക്ക് ഏത് വെഹിക്കിളായാലും ഏത് അനിമൽ എടുത്താലും നിങ്ങൾക്ക് ഒരു അടിപൊളി ട്രിക്ക് വർക്കാവും. നിങ്ങൾ ആ ഒരു എരുമയെ മാത്രം കൊണ്ടുവന്നാൽ മതി. അതുകൊണ്ട് എല്ലാ കൂട്ടർക്കും ഈ ഒരു അടിപൊളി ട്രിക്ക് വർക്കാവും. ഓക്കെ ഗൈസ്, അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ ഈ ഒരു അടിപൊളി റേസിംഗ് മോഡുകളൊക്കെ കൺഫേം ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ഇത് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്ത പുതിയ റേസിംഗ് മോഡ് ഫീച്ചർ. ഇപ്പോൾ ഇത് ഫുള്ള് ചുറ്റും കിടക്കുകയാണ് ഗൈസ്. വന്നിട്ട് കാറുകളൊക്കെ എടുത്തിട്ട് ഞാൻ നിങ്ങൾക്ക് ഇത് റൈഡ് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ റേസിംഗ് മോഡുകളൊക്കെ ഞാൻ നിങ്ങൾക്ക് എന്തെല്ലാം റൈഡിങ്ങുകളൊക്കെ ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, നമ്മളെ റേസിംഗ് മോഡിൻ്റെ ഡീറ്റെയിൽസുകളൊക്കെ റൈഡ് ചെയ്ത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ റേസിംഗ് മോഡുകളൊക്കെ ജസ്റ്റ് ഒന്ന് ഇതാണ് ഫുള്ള് റേസ് ട്രാക്ക് എന്ന് പറഞ്ഞാൽ. റേസ് ട്രാക്ക് എന്ന് പറഞ്ഞാൽ ഇതാണ് ഗൈസ്. നിങ്ങളിപ്പോൾ ഞാൻ ഇപ്പം നിൽക്കുന്ന സ്ഥലമാണ് നമ്മളെ റേസിംഗ് ട്രാക്ക് വന്നിട്ട് ഇതിൽ കൂടെയാണ് വെഹിക്കിൾസുകളൊക്കെ ഓട്ടിക്കുന്നത്. ഓക്കെ, അപ്പം ഞാൻ എന്തായാലും നിങ്ങൾക്കിത് കാണിച്ചു തരാം. ഇതിൻ്റെ വണ്ടി നമ്മളൊരു വെഹിക്കിൾ എടുത്തിട്ടുണ്ട്. നമ്മളെല്ലാം ഇവിടെ ഈ ഒരു കാറുകളൊക്കെ എടുത്തിട്ട് ഡിഫൻഡർ കാർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഈ ഒരു കാറിനകത്ത് കയറാം. കാറിനകത്ത് കയറിയിട്ട് ഞാൻ നിങ്ങൾക്ക് ഫുള്ളായിട്ട് കാണിച്ചു തരാം. കുറച്ച് ദൂരം കാണിക്കാം ഗൈസ്. ഓക്കെ, അപ്പോൾ ഞാൻ വണ്ടികളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ ലൊക്കേഷനൊക്കെ നിങ്ങൾക്ക് അടിപൊളിയാണ് ഗൈസ്. ഒറിജിനൽ എങ്ങനെയാണോ റേസിംഗ് ട്രാക്ക് അതുപോലെ നിങ്ങൾക്ക് റേസിംഗ് കാളൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ട്രാക്ക് തന്നെയാണ് റേസ് ട്രാക്കും കാളൊക്കെയാണിത്.
അപ്പം എല്ലാ കൂട്ടുകാരും കാത്തിരിക്കുക ഗൈസ്. എന്തായാലും എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു അടിപൊളി റേസിംഗ് ട്രാക്ക് എല്ലാ കൂട്ടുകാർക്കും കിട്ടുന്നതാണ്. ഒറിജിനൽ നിങ്ങളെ ഫോർസ ഹൊറൈസൺ 5ഉം പിന്നെ അങ്ങനത്തെ നമ്മുടെ ഈ ഒരു റേസിംഗ് ഗെയിംസ് ഒക്കെ കളിച്ചിട്ടുള്ള എല്ലാ കൂട്ടുകാർക്കും അറിയാം. നീറ്റ് ഫോർ സ്പീഡ്, പിന്നെ നമ്മളാ ഒരു കുറേ കുറേ മൊബൈൽ റേസിംഗ് ബോറും PC racing games ഒക്കെ കളിച്ചിട്ടുള്ള എല്ലാ കൂട്ടർക്കും അറിയാം റേസിംഗ് ട്രാക്ക് എങ്ങനെ ഇരിക്കുമെന്ന്. അതേ മോഡലിൽ അതേ ഫീച്ചറിലാണ് ഈ ഒരു വലിയ റേസിംഗ് ട്രാക്ക് ചെയ്തിരിക്കുന്നത്. ഫുൾ 1 ഏക്കർ കൂടുതൽ സ്ഥലത്താണ് ഈ ഒരു റേസിംഗ് ട്രാക്ക് തന്നെ ചെയ്തിരിക്കുന്നത്. അടിപൊളി റേസിംഗ് ട്രാക്കാണ്. നിങ്ങളിപ്പോൾ കണ്ട വീഡിയോ നമുക്ക് അയച്ചു തന്ന വീഡിയോ ആണ്. 100% കൺഫേം വീഡിയോ. നമ്മുടെ ഡെവലപ്പറും പിന്നെ നമ്മുടെ ഫേമസ് യൂട്യൂബർ ഹിന്ദി ഇന്ത്യ മാക് യൂട്യൂബറായ IGS ഗെയിമർ കൂടെ അയച്ചു തന്നൊരു വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഗൈസ്, ഇത് ഡീറ്റെയിൽ കൺഫേംഡ് വീഡിയോ ആണ് ഗൈസ്. എന്തായാലും 100% റിയൽ ആയിട്ട് തന്നെ എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു അടിപൊളി കിടിലം ഈ ഒരു റേസിംഗ് ട്രാക്കും റേസിംഗ് മോഡ് അടക്കം നിങ്ങൾക്ക് എല്ലാ കൂട്ടർക്കും കിട്ടുന്നതാണ്. എല്ലാ കൂട്ടർക്കും കാത്തിരിക്കാം. 100% കൺഫേം ആയിട്ട് തന്നെ എല്ലാ കൂട്ടർക്കും ഈ ഒരു അടിപൊളി ഫീച്ചേഴ്സ് എല്ലാം കിട്ടുന്നതാണ്. അപ്പോൾ ഞാൻ കാർ ഓടിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ആ ക്ലിപ്പ്, ആ ഒരു വീഡിയോ അത്രയും മാത്രമേ ഉള്ളൂ ഗൈസ്. നമ്മൾ ആ ഒരു കാർ അതുവരെ ഓടിച്ച് നിർത്താൻ ആ ഒരു വീഡിയോ ക്ലിപ്പ് മാത്രമേ നമുക്ക് അയച്ചു തന്നിട്ടുള്ളൂ. ഇനി കുറേ ഫീച്ചേഴ്സ് ഈ ഒരു കാർ റേസിംഗ് മോഡ് ഫീച്ചേഴ്സ് ചെയ്യാനായിട്ടുണ്ട്. അതുകൂടെ കഴിഞ്ഞാൽ മാത്രമേ ഇത് പബ്ലിഷ് ചെയ്യത്തുള്ളൂ. എന്തായാലും ഇപ്പോൾ നമുക്ക് ലീക്കായിട്ട് കിട്ടിയൊരു വീഡിയോ പിന്നെ കുറച്ച് നമ്മളെ ഡെവലപ്പേഴ്സ് അയച്ചു തന്നൊരു വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരുന്നത് നമ്മളെ റേസിംഗ് ട്രാക്ക് എങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പോൾ വലുതാണ് ഗൈസ് നമ്മളെ റേസിംഗ് ട്രാക്ക്. സാധാ ഒരു റേസിംഗ് ട്രാക്ക് അല്ല ഗൈസ് ഇത്. നോർമൽ ചെറിയ റേസിംഗ് ട്രാക്ക് അല്ല, അത്യാവശ്യം വലിയൊരു റേസിംഗ് ട്രാക്ക് തന്നെയാണ് നമ്മുടെ ഇവിടെ കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുള്ള ഒരു അടിപൊളി റേസിംഗ് ട്രാക്ക് തന്നെയാണ് ഗൈസ് ഇത്. എത്ര കൂട്ടുകാർക്ക് ഈ ഒരു അടിപൊളി റേസിംഗ് ട്രാക്കും കാണാൻ ഇഷ്ടപ്പെട്ടെന്ന് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ ഗൈസ്. ഒരു അടിപൊളി കിടിലം റേസിംഗ് ട്രാക്ക് തന്നെയാണ് ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് കണക്ക് ആഡ് ചെയ്തത്. അത്യാവശ്യം സൂപ്പറായിട്ട് ചെയ്തിട്ടുള്ളൊരു കിടിലം റേസിംഗ് ട്രാക്കാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഈ ഒരു അടിപൊളി റേസിംഗ് ട്രാക്ക് എടുത്ത് കളിച്ച് നോക്കണം. അടിപൊളി റേസിംഗ് ട്രാക്കാണ്. എല്ലാ കൂട്ടുകാരും മസ്റ്റായിട്ടും തന്നെ ഈ ഒരു അടിപൊളി കിടിലം റേസിംഗ് ട്രാക്ക് കണക്കെടുത്ത് കളിച്ച് നോക്കുക. അപ്പോൾ എന്തായാലും ഉടൻ തന്നെ എല്ലാ കൂട്ടരും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാ കൂട്ടർക്കും ഉടൻ തന്നെ ഇത് എടുത്ത് കളിക്കാൻ നിങ്ങൾക്കുള്ള അവസരം ചെയ്തു തരുന്നതായിരിക്കും, ഉടൻ തന്നെ വരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഗൈസ്, നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ട് ഒരു അടിപൊളി സൂപ്പർ കാർ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ സൂപ്പർ ഫ്ലൈയിങ് ഡോറൊക്കെ ഉള്ള ഈ ഒരു സൂപ്പർ കാർ എങ്ങനെ നമുക്ക് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യാമെന്ന് ഞാൻ നിങ്ങൾക്കിപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. അപ്പോൾ അടിപൊളിയാണ് ഗൈസ് സൂപ്പർ കാർ. ഒരു ഇന്നലെയാണ് ഗൈസ് ഈ സൂപ്പർ കാർ വന്നത്. അടിപൊളി ഒറിജിനൽ പക്ക ഒറിജിനൽ സൂപ്പർ കാർ തന്നെയാണ്. റേസിംഗ് കാറാണ്. റേസ് ട്രാക്കിൽ യൂസ് ചെയ്യാൻ പറ്റിയ റേസിംഗ് കാറാണ്. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ ആഡ് ചെയ്യാമെന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഗൈസ്, എൻ്റെ ഒരു വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ, എൻ്റെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഞാനൊരു വാട്സപ്പ് ചാനലിൽ ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ ആ ഒരു വാട്സപ്പ് ചാനലിൽ നിങ്ങൾ കയറി കഴിഞ്ഞാൽ ഈ ഒരു കാറിൻ്റെ ലിങ്ക് കാണും. അത് വെച്ച് കോപ്പി ചെയ്യാം. കോപ്പി ചെയ്ത് നേരെ നമ്മുടെ ഗെയിമിനകത്തൊന്ന് ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുക്കാം. നേരെ നമ്മുടെ മൊബൈൽ ഡാറ്റ ഒന്ന് ഓൺ ചെയ്യാം. മൊബൈൽ ഡാറ്റ നിങ്ങളൊക്കെ ഓൺ ചെയ്തിട്ട് നിങ്ങൾ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഇവിടെ പേസ്റ്റ് എന്ന് പറയുന്ന ഒരു ബട്ടണോട് 2-3 സെക്കൻഡ്സിനുള്ളിൽ പേസ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ പ്ലീസ് വെയിറ്റിംഗ് എന്ന് എഴുതി കാണിക്കും. 2-3 സെക്കൻഡ്സ് കഴിയുമ്പോൾ ഫയൽ ലോഡെന്ന് കാണിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ നേരത്തെ ഓൺ ചെയ്ത് വെച്ച മൊബൈൽ ഡാറ്റ ഓഫ് ചെയ്യാം. മൊബൈൽ ഡാറ്റ ഓഫ് ചെയ്തിട്ട് കേസ് നിങ്ങൾ ഗെയിം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യാം.
ഗെയിമുകളൊക്കെ റീസ്റ്റാർട്ട് ചെയ്ത് നിങ്ങൾ ഗെയിമിനകത്ത് കയറി കഴിഞ്ഞാൽ നിങ്ങൾ സാധാ പോലെ ഇരിക്കുക. എന്നിട്ട് നിങ്ങൾ ഫോൺ എടുക്കുക. ഞാൻ പറയുന്ന ചീറ്റ് കോഡ് തന്നെ അടിക്കുക. ഫോൺ എടുത്തിട്ട് ഗൈസ് 25 അടിക്കുക. 25 നിങ്ങളൊക്കെ അടിച്ച് നമ്മൾ അടിപൊളി കിടിലം സൂപ്പർ കാർ കിട്ടും. ഇതിൻ്റെ ലിങ്ക് എന്തായാലും എൻ്റെ വീഡിയോയ്ക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കമൻറ്റ് ബോക്സിലും കൊടുത്തേക്കാം. അപ്പോൾ വാട്സപ്പ് ചാനലിൽ നിങ്ങൾ കയറാം. എൻ്റെ വാട്സപ്പ് ചാനൽ തന്നെയാണ്. ആ ഒരു വാട്സപ്പ് ചാനൽ കയറിയിട്ട് ജസ്റ്റ് ഫോളോ ചെയ്തിട്ട് ഈ ഒരു ലിങ്കുകളൊക്കെ ജസ്റ്റ് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്ത് ഞാൻ ചെയ്ത അതേ മെത്തേഡിലൂടെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ അടിപൊളി കിടിലം റേസിംഗ് കാറ്, സൂപ്പർ കാറുകളൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതാണെങ്കിൽ എല്ലാ കൂട്ടർക്കും ഈ ഒരു റേസിംഗ് കാറുകളൊക്കെ കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാ കൂട്ടരും ഈ ഒരു റേസിംഗ് കാറുകളൊക്കെ എടുത്ത് കളിക്കുക ഗൈസ്. അടിപൊളി റേസിംഗ് കാറാണ്. അപ്പോൾ എല്ലാ കൂട്ടരും മസ്റ്റായിട്ട് തന്നെ ഈ റേസിംഗ് കാറുകളൊക്കെ എടുത്ത് കളിച്ച് നോക്കും. ഓക്കെ, അതുപോലെ തന്നെ guys, നമ്മുടെ ഗെയിമിലോട്ട് നമ്മളെ പഴയ ഹൗസുകളൊക്കെ വരാനായിട്ട് പോകണം. അപ്പോൾ ഈ പഴയ ഹൗസുകളൊക്കെ ഉടനെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് വരുന്നതായിരിക്കും. ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ വീഡിയോ ഞാൻ വരും വീഡിയോസിൽ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്ര വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.